സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളിലെല്ലാവർക്കും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ. ഇതാണ് ചെങ്ങോട്ടുകാവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു വലിയൊരു വളവാണ്. ഇവിടെ വരെ എത്തിയപ്പോൾ കാലിന് വല്ലാത്തൊരു വേദന അനുഭവപ്പെട്ടു. ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു മസ്ജിദുണ്ട്, ചെങ്ങോട്ടുകാവ് മുഹീദ്ദീൻ മസ്ജിദ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾ വന്നു നോക്കി, അതുപോലെ ഉസ്താദൊക്കെ വന്നു. അവർ വന്ന് നമ്മുടെ പുസ്തകത്തെക്കുറിച്ച് ചോദിക്കുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവരെല്ലാവരും കൂടി പറഞ്ഞു, ഇനി പോണ്ട, കാല് വേദനയൊക്കെയല്ലേ, ഇന്ന് ഇവിടെ കൊണ്ടുവന്നിടാമെന്ന് പറഞ്ഞ് ഈ പള്ളിയുടെ അകത്ത് എല്ലാവരും കൂടി ആണ് വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടത്. റോഡ് മുറിഞ്ഞ് കടക്കാനൊക്കെ വളരെ പ്രയാസമായിരുന്നു, ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ ആയിരുന്നു ഇന്നലത്തെ താമസം. ഒരു നല്ലൊരു ബർക്കത്തുള്ള ഒരു സ്ഥലം. ഇവിടെ വന്നു, ഇവിടെ വന്ന് നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രി ഇവിടെ തന്നെ താമസിച്ചു. ഗേറ്റ് പുറത്തുനിന്ന് അല്ല, അകത്തു നിന്നാണ് പൂട്ടാറ്. അപ്പോൾ ഇന്നലെ ഈ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടി. ഇതിനകത്ത് എവിടെ വേണമെങ്കിലും താമസിക്കാനും അതുപോലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെങ്ങോട്ടുകാവ് മുഹീദ്ദീൻ മസ്ജിദിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാലിന് വേദനയുണ്ട്, എന്നാലും യാത്ര തുടരാതിരിക്കാൻ പറ്റില്ല. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വരെ യാത്രയിൽ ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ സർവശക്തനായ നാഥൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് ഇനി എത്ര ദൂരം ഇന്ന് പോകാൻ സാധിക്കും, ഇന്ന് എവിടെയായിരിക്കും താമസിക്കാൻ സാധിക്കുക? ഒരു 10 മണിയാകുമ്പോഴത്തേനൊക്കെ നല്ല വെയിൽ വരും. അപ്പോൾ ആ വെയിൽ വരുമ്പോൾ അതിനനുസരിച്ച് ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് റെസ്റ്റ് എടുക്കാനൊരു സ്ഥലം കിട്ടണം, അതേപോലെ രാത്രി താമസിക്കാനും. അതുവരെ ഇത്രയും ദിവസമായിട്ട് ജനുവരി 1 മുതൽ ഇന്ന് വരെ അതിനൊരു ബുദ്ധിമുട്ടും സർവശക്തനായ നാഥൻ വരുത്തിയിട്ടില്ല. എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടും ബുദ്ധിമുട്ടുകളുണ്ടാവില്ല എന്ന് തന്നെ കരുതുന്നു. സർവശക്തനായ നാഥനോട് അതിനായി ദുആ ചെയ്യുന്നു. ഈ സമയം നിങ്ങൾക്കറിയാലോ, ഒരുപാട് വെയിലും ചൂടും ഒക്കെയുള്ള സമയമാണ്. എന്നാലും ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ നമ്മുടെ യാത്ര മുന്നോട്ട് പോകുന്നു. ഈ യാത്ര ചെയ്യുന്നതിനുള്ള കാരണം നിങ്ങൾക്കറിയാലോ, സർവശക്തനായ നാഥൻ്റെ വചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി എൻ്റെ നല്ല ജോലിയും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കുകയും അത് നിങ്ങൾക്ക് വേണ്ടി പ്രകാശനം ചെയ്തു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് കണ്ടെത്തി വായിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. ഇങ്ങനൊരു പുസ്തകമുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയാതിരിക്കുന്നതിന് വേണ്ടി ഈ ഒരു കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊരു പുസ്തകം ഉണ്ട്, അത് നിങ്ങൾ കണ്ടെത്തി വായിക്കണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ യാത്രയിലൂടെ ഞാൻ നിങ്ങൾക്കായി നൽകുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്നേഹമുള്ള സഹോദരൻ harisraj.